സ്വന്തം അമ്മയുടെയും പെങ്ങളുടെയും പടങ്ങൾ ഉൾപ്പെടെ വീഡിയോ ഉൾപ്പെടെ ചിത്രീകരിച്ച് അശ്ലീല ക്യാപ്ഷനുകളോടെ മറ്റ് പലർക്കും അയച്ചു കൊടുക്കുന്ന ചില മാനസിക രോഗികളെ കുറിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. എൻ്റെ വീഡിയോ കാണുന്നതിൽ അറുപത്തിയഞ്ച് ശതമാനം സ്ത്രീകളാണ് വീഡിയോ കാണുന്നത്. സോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടാണ് ഞാനിപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഇത്തരം ടോപ്പിക്കുകളെ കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കുന്നത്. ഞാനൊരുമാതിരി സദാചാര തെണ്ടിയായി മാറിയിട്ടുണ്ടോ എന്ന് എനിക്ക് തന്നെ സംശയമുണ്ട്. അപ്പൊ എന്താണ് വിഷയം നമുക്ക് നോക്കാം. Eagle Gaming ആണ് ഇതെല്ലാം പുറത്തു കൊണ്ടുവന്നത്. കൂടുതലായി എടുക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ജീവിക്കുന്ന ഒരു സമൂഹം എന്ന് പറയുന്നത് വളരെ ചെറ്റകളും നാറുകളുമായിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ള കാര്യങ്ങൾ പലരും തിരിച്ചറിയുന്നില്ല. കൂടുതൽ ആൺകുട്ടികളും പെൺകുട്ടികളെ കാണുന്നത് ശാരീരികമായി ഉപയോഗിക്കാൻ അല്ലെങ്കിൽ അവരുടെ നഗ്നത കാണാൻ വേണ്ടി മാത്രമുള്ള ഒരു ഉപകരണമായിട്ടും അവരെ അത്തരം കുൽസിതങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളൊരു ഉപകരണം മാത്രമായിട്ട് കാണുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇൻസ്റ്റാഗ്രാമിൽ നമ്മളൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിന് വന്നിട്ട് ഇത്തരം കുൽസിത കമന്റുകൾ ഇടുന്ന ചെറുക്കന്മാരുടെ അക്കൗണ്ട് പ്രൊഫൈൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അഞ്ചാം ക്ലാസ്, ആറാം ക്ലാസ്, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന മൊട്ടയെന്ന് വിരിയാത്ത കീപ്പിരികളാണ് ഇമാതിരി വൃത്തികെട്ട കമന്റുകളിൽ കൂടുതലും ഇടുന്ന സാധനം. എന്ന് പറഞ്ഞ് പ്രായമായൊക്കെ നന്നായി എന്നല്ല കേട്ടോ, എന്നാലും ഇതാണ് കൂടുതലും വരുന്നത്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് എൻ്റെ വീഡിയോയിൽ വരുന്ന കണ്ടന്റുകൾക്കെല്ലാം ഇത്തരം കാര്യങ്ങളെക്കുറിച്ചിട്ട് ഇതിനെ നിങ്ങൾ എങ്ങനെ അപ്രോച്ച് ചെയ്യണം, ഇത്തരത്തിലൊരു സമൂഹം നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ സംസാരിക്കാനുള്ള പ്രധാന കാരണം എൻ്റെ വീഡിയോ കാണുന്നതിൽ ഭൂരിഭാഗം ആൾ ആളുകളും സ്ത്രീകളാണ് നിലവിൽ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ കുറേ പുരുഷന്മാർ കുറേ സ്ത്രീകളെ പണം ഉണ്ടെന്ന് കാണിച്ച് അല്ലെങ്കിൽ സ്നേഹമാണെന്ന് കാണിച്ച് ഇമ്മാതിരി കുത്സത്തിന് ഉപയോഗിച്ചിട്ട് അവർ അവരുടെ പാട്ടിന് പോകുന്നു. ചില സ്ത്രീകൾ വിശ്വസിച്ച് അങ്ങോട്ട് ട്രസ്റ്റ് കൊടുക്കുന്നു, ചില സ്ത്രീകൾ രസത്തിന് തന്നെ പോകുന്നു. അപ്പം അങ്ങനെ രസത്തിന് പോകുന്നവരെ നമ്മൾ വിടുന്നു. മാന്യമായ ആളുകൾക്ക് വേണ്ടി മാത്രമുള്ളതായിട്ട് വീഡിയോ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Eagle Gaming എന്ന് പറയുന്ന ഒരു യൂട്യൂബറുണ്ട്. യൂട്യൂബർ കിക്ക് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ ഗെയിം സ്ട്രീമിംഗ് ആണ് പുള്ളിക്കാരൻ പ്രധാനമായിട്ട് ചെയ്യുന്നത്. പുള്ളിക്കാരൻ്റെ വൈഫിനെ കുറിച്ച് നിരന്തരമായിട്ട് ഇത്തരത്തിലുള്ള സെക്ഷൽ അബ്യൂസുകൾ വരാറുണ്ടായിരുന്നു. ഇതിന് മുമ്പൊരു തവണ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ഫോട്ടോസും വീഡിയോസും ടെലഗ്രാം ഗ്രൂപ്പുകളിൽ വരികയും ആ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ മോർഫ് ചെയ്ത വീഡിയോ കണ്ടിട്ട് പല ആൾക്കാരും വൃത്തികേട് ചെയ്യുന്ന വീഡിയോസൊക്കെ ഇദ്ദേഹത്തിന് കിട്ടുകയും ഇദ്ദേഹം അവരെ തപ്പിച്ചെല്ലുകയും ചെയ്തു. ഇപ്പോൾ പുതിയ അതേപോലത്തെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഈഗിള് ഇൻസ്റ്റഗ്രാമിലിട്ട ഒരു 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 എഴുതി വെച്ച് ഒരെണ്ണം ഞാൻ വായിക്കാം. ലാസ്റ്റ് ടൈം ആളെ കണ്ടുപിടിച്ചിട്ട് പോലും നമ്മൾ പ്രായം കൺസിഡർ ചെയ്ത് വെറുതെ വിട്ടയാണ്. This time I will gonna live this shit. സ്വന്തം അമ്മയും പെ അമ്മയും പെങ്ങളുടെയും വരെ ഫോട്ടോ ഗ്രൂപ്പിലിട്ട് സുഖം കണ്ടെത്തുന്ന ഒരു കൂട്ടം ടെലഗ്രാമോളുകളുണ്ട്. സോ എൻ്റെ വൈഫിൻ്റെ അതുപോലെ ഞങ്ങൾ ക്രിയേറ്റേഴ്സിൻ്റെ ഫാമിലി മെമ്പേഴ്സ് പലരുടെയും മോർഫ്ഡ് എ ഐ പിക്ചേഴ്സ് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാർക്ക് ആ ഏതൊരു സാമാനം. അപ്പൊ അത്തരത്തിലുള്ള ഐഡന്റിറ്റി കിട്ടത്തില്ല എന്ന ഉറപ്പോടെ ടെലഗ്രാമിൽ ഇത്തരം മോർഫ് ഫോട്ടോസ് വരുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഈഗിൾ പറയുന്ന കേട്ടിട്ട് നമുക്ക് ബാക്കി പറയാം.
അതായത് ഈ കമന്റ് ഇവൻ ഇട്ടിട്ട് ഏകദേശം രണ്ട് മാസമായി കേട്ടാ. അപ്പം ഞാൻ വളരെ റീസെന്റ് എനിക്ക് വേറെ കുറെ ആൾക്കാർ ഇവന്റെ ഞാൻ സ്റ്റോറി ഇട്ട ആൾക്കാരുടെ ഈ പറയണത് പോലെ എനിക്ക് ഡീറ്റെയിൽസ് ഇങ്ങനെ കിട്ടിയപ്പം ഞാൻ ഇവന്റെ പ്രൊഫൈൽ എടുത്ത് നോക്കി. പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പം ഇവനൊരു ഫേക്ക് നമ്പർ കൊടുത്തിട്ട് ഏഹ്, അമ്മയും പെങ്ങളെയും എന്നാ താല്പര്യമുള്ളവന്മാരെ എന്നെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് നമ്പർ കൊടുത്ത്. അത്രയും ധൈര്യത്തിൽ ആ നമ്പർ കൊടുക്കണമെങ്കിൽ ഒബ്വിയസ്ലി അതൊരു ഫേക്ക് നമ്പർ ആയിരിക്കും എന്നുള്ള ബോധ്യം ഇവനെ പോലത്തെ മണ്ടന്മാർക്കുണ്ടാവില്ല, പക്ഷെ എനിക്കുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്നാണ് അത് തുടങ്ങിയത്, മനസ്സിലായോ? ഞാൻ അവിടെ നിന്ന് തുടങ്ങി ലാസ്റ്റിൽ അവന്റെ ഫോട്ടോയിൽ ഞാൻ എത്തിച്ചത്. ആൻഡ് വിളിച്ച് ഞാൻ കാര്യം
ഈ ഫോട്ടോ ഈഗിൾ ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീണ്ടും എടുത്ത് ഇവിടെ പബ്ലിഷ് ചെയ്യുന്നില്ല, എതിലേലും തൊലഞ്ഞു പോട്ടെ. നമുക്ക് ഈ ഒരു സംഭവം മാത്രമാണ് നമ്മൾ അതിസംബോധന ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
പറഞ്ഞിട്ടുണ്ട്. അവനിപ്പോ എന്നെ വിളിച്ച് ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഇപ്പൊ അവരുടെ പേരൻസിന്റെ സൈഡിൽ നിന്ന് പറയണത് അവന് മാനസിക അസുഖമാണ്, അതുകൊണ്ട് വേറൊന്നും വിചാ
കറക്റ്റ്, അവന് മാനസികാസുഖമാണ്. അവൻ്റെ തല ഇങ്ങനെ പിടിച്ചിട്ട് രണ്ട് ഒരെ കുണുക്കോ കുണുക്കോ എന്ന് ഇറക്കിയ അവന് കൊടുക്കേണ്ട ട്രീറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവൻ്റെ കടിയങ്ങ് തീരും.
അപ്പൊ ഞാൻ ചോദിച്ചത് മാനസിക അസുഖമാണെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റോ അതിന്റെ വേറെ എന്തെങ്കിലും ഡീറ്റെയിൽ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചപ്പം അവർ പറഞ്ഞു അങ്ങനെയല്ല, ഡോക്ടറെ ഒന്നും കാണിക്കുന്നില്ല, ഞങ്ങൾ തന്നെ ട്രീറ്റ് ചെയ്യുന്നതെന്ന്. അവന് വട്ടുണ്ട്, അവർ വീട്ടുകാർ തന്നെയാണ് വട്ടിന് ട്രീറ്റ് ചെയ്യണതെന്ന്. മനസ്സിലായോ? ഇപ്പൊ അങ്ങനെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അവരുടെ അടുത്ത് പറയണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും ഏഹ്, ഇത് കൂടുതൽ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ
സംഭവം നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. പുള്ളിക്കാരൻ്റെ ഭാര്യയുടെ അശ്ലീലമായിട്ടുള്ള വീഡിയോസും അശ്ലീലമായിട്ടുള്ള കമൻറ്റുകളും ഒക്കെ വെച്ചിട്ട് പുള്ളിക്കാരൻ അവരെ തപ്പിപ്പോയി. ഈ ഈഗിളിനൊരു ടീമുണ്ട്, ഇതിനകത്ത് ഹാക്കേഴ്സ് ഉണ്ട്, ഈ ടെക്നിക്കലി അഡ്വാൻസ്ഡ് നോളജ് ഉള്ളവരുണ്ട്, അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഈഗിള് അദ്ദേഹത്തെ തപ്പി ചെല്ലുകയും ആളെ ഐഡന്റിഫൈ ചെയ്യുകയും അവരുടെ അപ്പനും അമ്മയായിട്ട് സംസാരിക്കുകയും ചെയ്തു. സോ മക്കളെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ചില തലതെറിച്ച തന്തമാരും തള്ളമാരും എന്തുണ്ടെങ്കിലും അവരെ അങ്ങ് കണ്ണടച്ചങ്ങ് സപ്പോർട്ട് ചെയ്തു. എന്ത് തോന്നിവാസം കാണിച്ചാലും സപ്പോർട്ട് ചെയ്യും. പണ്ടൊരു കഥ ഉണ്ടായിരുന്നല്ലോ, മോനെ കക്കാൻ വിട്ടു മോനെ കക്കാൻ വിട്ട് ലാസ്റ്റ് പോലീസ് പിടിച്ചപ്പോഴത്തേനും മോൻ അമ്മയുടെ ചെവി കടിച്ചു പറിച്ചിട്ട് എന്നെ ഉപദേശിച്ചില്ലല്ലോ എന്ന് പറഞ്ഞു. ഇത് തന്നെ എന്ത് തോന്നിവാസം കാണിച്ചാലും മക്കളെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക, അവരെ പറഞ്ഞ് മനസ്സിലാക്കി നേർവഴിക്ക് ഇതാക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇത്തരത്തിലൊരു മറ്റൊരാളുടെ ഭാര്യയുടെ പടം മോർഫ് ചെയ്ത് അതിനെ അതിനെ വീഡിയോ ആക്കി അതിനെ ഫോട്ടോ ആക്കി പലയിടത്തായിട്ട് സർക്കുലേറ്റ് ചെയ്തിട്ട് പിടിച്ചു കഴിഞ്ഞപ്പോൾ മാനസികരോഗി അവൻ, അവൻ മാനസികരോഗി മാനസികരോഗിയാണെങ്കിൽ ഇത്തരം മാനസികരോഗം ചികിത്സിച്ച് ഭേദമാക്കണം, ഇല്ലേ കൊണ്ടുവല്ല പ്രാന്താശുപത്രിയിലും കൊണ്ടുവരണം. അല്ലാതെ അഴിച്ചു വിട്ട് ബാക്കിയുള്ളവന്മാരുടെ ഭാര്യമാരുടെ നെഞ്ചത്തോട്ട് കയറാൻ വിടുകയല്ല വേണ്ടത് എന്ന് ഈ പയ്യ ഈ വീഡിയോ ഉണ്ടാക്കിയ പയ്യൻ്റെ മാതാപിതാക്കൾ കാണുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ. ഉടനെ മാനസിക രോഗം ഞങ്ങൾ തന്നെ ട്രീറ്റ് ചെയ്യുക. ഞാൻ എം ബി ബി എസ് മൂന്ന് വട്ടം പഠിച്ചതല്ലയോ, അപ്പോൾ മാനസിക രോഗം എന്നാ പിടിച്ചോ മരുന്ന്, രണ്ട് വര വരച്ചിട്ട് മെഡിക്കൽ സ്റ്റോറിൽ കൊടുത്താൽ അവർ മരുന്ന് തരുമല്ലോ. ബാക്കിയേക്കാം.
ഉണ്ടാവും. നിങ്ങൾ അവരെയൊക്കെ ഫോളോ അപ്പ് ചെയ്യണതിൽ ഒരു പ്ര- വലിയ പ്രശ്നമാണെന്ന് പറയണ അമ്മാവനല്ല ഞാൻ. പക്ഷെ ഇതങ്ങനെയല്ല. ആ ഗ്രൂപ്പിൽ നിങ്ങൾ കയറണം. ആ ഗ്രൂപ്പിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് പോസ്റ്റ് ചെയ്തേക്കുന്ന കുറേ സാധനമുണ്ട്. വെറുതെ നമ്മൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണുന്ന പെൺകുട്ടികളുടെയും അല്ലെങ്കിൽ ആര് നിങ്ങൾക്ക് ആരോ ആയിക്കോട്ടെ നിങ്ങൾക്ക് ആരോ ആയിക്കോട്ടെ അതായത് നിങ്ങളിപ്പോൾ കാണുന്ന ഒരു എന്താ റാൻഡം കണ്ട ഒരു ഫോട്ടോ അത് നിങ്ങൾ അവിടെ കൊണ്ടിടുക. ഇട്ടിട്ട് പറയണം എനിക്ക് ഈ ചേച്ചിയെ തുണിയില്ലാതെ വേണം എന്ന് പറഞ്ഞാൽ അരമണിക്കൂർ കഴിയുമ്പോൾ അതിൻ്റെ അഡ്മിൻ അവളുടെ തുണിയില്ലാത്തൊരു ഫോട്ടോ എ I വെച്ചും അല്ലെങ്കിൽ എഡിറ്റ് ചെയ്തോ എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടെ പോസ്റ്റ് ചെയ്യും.
ഗ്രൂപ്പിൽ നടക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞല്ലോ. അതായത് ഫോർ എക്സാമ്പിൾ, നിങ്ങളുടെ ഒരു സുഹൃത്ത്, ഈ വീഡിയോ കാണുന്ന പെൺകുട്ടിയുടെ ഒരു സുഹൃത്ത്, ഈ സുഹൃത്തിനെ നിങ്ങൾ അമിതമായി വിശ്വസിക്കുകയും ഈ സുഹൃത്ത് മാനസികമായിട്ടൊരു തെണ്ടിയാണ് എന്ന് കരുതുക. ഈ സുഹൃത്തിന് നിങ്ങളുടെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇവന് അയച്ചു കൊടുത്തിട്ട് ഇതിനെ മറ്റേ സെറ്റപ്പ് ആക്കി ഇങ്ങോട്ട് തരാൻ പറഞ്ഞാൽ ന്യൂഡായിട്ടൊരു ഫോട്ടോ ആക്കിയിട്ട് ആ ഗ്രൂപ്പിൻ്റെ അഡ്മിൻ അയച്ചു കൊടുക്കും. ഇവൻ ഇത് കണ്ട് ആർത്തുല്ലസിച്ച് നിൽക്കാം. ഈ പെൺകുട്ടിയുടെ മുമ്പിൽ മാന്യതയുടെ മുഖപടലവും മുഖപടവും അതേസമയം അല്ലാതെ വെറും ചെറ്റ സ്വഭാവമാണ് കാണിക്കുന്നത്. ഇത് ഒന്ന്, ഒരാണിനെ അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുമ്പോഴത്തേനും സൂക്ഷിച്ച് തിരഞ്ഞെടുക്കുക. എല്ലാ ആണുങ്ങളും തെണ്ടികളാണെന്നൊരു അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷേ അങ്ങനത്തെ ആളുകളും ഉണ്ട് എന്ന് സ്ത്രീകൾ മനസ്സിലാക്കുക. പ്രണയത്തിലാകുന്ന ഉടനെ അല്ലെങ്കിൽ ഒരാളുമായിട്ടൊരു ക്രഷ് തോന്നുന്ന ഉടനെ കാണിക്കാതിരിക്കാൻ പരമാവധി എല്ലാവരും ശ്രദ്ധിക്കുക. അതൊക്കെ ഏതെങ്കിലും ഒരു സമയത്ത് പാമ്പായിട്ട് തിരിച്ചു കുത്തും. സോഷ്യൽ മീഡിയയിൽ ഇതെല്ലാം സർക്കുലേറ്റ് ആയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം നിങ്ങളുടെ ശരിയായിട്ടുള്ളൊരു ന്യൂഡ് ഫോട്ടോയോ അല്ലെങ്കിൽ ഇത്തരത്തിൽ എ വെച്ച് എഡിറ്റ് ചെയ്തൊരു ന്യൂഡ് ഫോട്ടോയോ സർക്കുലേറ്റ് ആയി കഴിഞ്ഞാൽ പിന്നീടൊരു സമയത്ത് കറങ്ങി തിരിഞ്ഞത് നിങ്ങളുടെയൊക്കെ തന്തയുടെയും തള്ളയുടെയും കൈ കിട്ടുന്ന സാഹചര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ന്യൂ സർക്കുലേറ്റ് ചെയ്യുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വെച്ച് ചേഞ്ച് ചെയ്ത ഫോട്ടോ ആണെങ്കിൽ പോലും അത് ഒറിജിനൽ അല്ല എന്ന് നമ്മളെങ്ങനെ പ്രൂവ് ചെയ്യാൻ പറ്റും? സോ മാക്സിമം സേഫ് ആയിട്ടിരിക്കുക. പക്ഷേ ഇതിനൊന്നും നമുക്ക് തടയാനൊന്നും പറ്റത്തില്ല. ഇതിന് പ്രോപ്പറായിട്ടുള്ള നിയമങ്ങളെല്ലാം വരിക എന്നുള്ളതല്ലാതെ ഇതിനെ തടയിടാനൊന്നും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ പോയാൽ പിന്നെ നമുക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ട്, ഞാൻ ചെയ്ത തെണ്ടിത്തരത്തിൻ്റെ അല്ല ഇതെന്ന്. പക്ഷെ നിങ്ങൾ ശരിക്കും ഇത്തരത്തിൽ ആർക്കെങ്കിലും ഫോട്ടോസ് അയച്ചു കൊടുക്കുകയോ ഇങ്ങനെ കാണിക്കുകയോ ചെയ്തതിന് ശേഷമാണ് ഇത് സർക്കുലേറ്റ് ആയെങ്കിലോ പറയും വൺ ടൈം വ്യൂ ആട്ടോ ഞാൻ അയച്ചത്, ഞാൻ വൺ ടൈം വ്യൂ അയച്ചത്, വേറൊരു ഫോൺ വെച്ച് ഫോട്ടോ എടുക്കാൻ പറ്റുമോ ഈ one time view? So maximum ഉള്ളവർ ഉപയോഗിക്കുക കേട്ടോ. ബാക്കിയൊക്കെ
പേയ്മെന്റ് അടച്ചു കഴിഞ്ഞാൽ പിള്ളേരുടെ ഫോൺ വേണമെന്നുണ്ടെങ്കിൽ പിള്ളേരുടെ ഫോണിന് ഇരുന്നൂറ്റമ്പത് രൂപ മുന്നൂറ് രൂപ എന്ന് പറഞ്ഞിട്ട് അത് സ്ട്രീമേഴ്സ് ആയിട്ടുള്ള പെൺപിള്ളേരുടെയും അവരുടെ ഭർത്താവിന്റെയും ഭാര്യയുടെയും ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അടുത്ത സെക്ഷൻ പാക്ക്. ഇത് നിങ്ങൾ പേയ്മെന്റ് ചെയ്യുമ്പം ഇങ്ങനെ അയച്ചു കൊടുക്കലാണ് പരിപാടി.
ഇത് ടെലഗ്രാമിലൊക്കെ പൊതുവേ ഉള്ളൊരു സാധനം കേട്ടോ. കാരണം എനിക്ക് ദയ എന്ന് പറയുന്ന ഒരു I D ഇന്ന് ഇതുപോലൊരു മെസ്സേജ് വന്നിരുന്നു, ഇരുന്നൂറ് രൂപയ്ക്ക് ഫ്രീ ന്യൂഡ് കോൾ എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ എൻ്റെ വൈഫിനെ കാണിച്ചിട്ട് ആ സാധനം ബ്ലോക്ക് ചെയ്ത് വിട്ടു. ടെലഗ്രാമിൽ ഇത് ട്രാക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള ഉറപ്പിൻ്റെ പേരിലാണ് ഇത്തരം സാധനങ്ങളെല്ലാം നടക്കുന്നത്. അവർക്കത് കുഴപ്പമില്ല, നിങ്ങൾ കണ്ടു കാശ് കിട്ടിയാൽ മതി. ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ പല തരത്തിലുള്ള ഇതൊരു വലിയൊരു ഇൻഡസ്ട്രി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്, സ്കാം ഇൻഡസ്ട്രി ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ ലീക്ഡ് ആക്കുകയോ അറിയാതെ ഷൂട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ അറിഞ്ഞ് പ്രണയിക്കുന്ന സമയത്ത് അയച്ചു കൊടുക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഇവൻ പുറത്ത് മറിച്ച് വിറ്റ് കാശുണ്ടാക്കത്തില്ല എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. ഇതൊക്കെ മനസ്സിലാക്കി ബോധത്തോടെ നിൽക്കുക. ഈഗിളിനെ പോലെ ഒരാൾ തുനിഞ്ഞിറങ്ങിയത് കൊണ്ട് അവനെ പിടിക്കാൻ സാധിച്ചു. പൊതുവേ നമ്മളെപ്പോലെ സാധാരണക്കാർ എങ്ങനെ ഇത് ട്രാക്ക് ചെയ്യും? നമ്മളെ കൊണ്ട് ട്രാക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ എനിക്കറിയാം ഇന്നത്തെ ഈ ഒരു വിഷയം ഭയങ്കര സീരിയസ് ആയിട്ടാണ് ഞാൻ സംസാരിക്കുന്നതെന്ന്. കാരണം ഇതിൻ്റെ ഒരു തീവ്രത പല ആൾക്കാരും മനസ്സിലാക്കുന്നില്ല.
ഇപ്പോൾ ഒരു നൂറ് ആൾക്കാരുള്ളൊരു കൂട്ടത്തിലേക്കാണ് നമ്മൾ ചെല്ലുന്നെങ്കിൽ അതിൽ അഞ്ചെണ്ണേ കാണത്തുള്ളൂ മാന്യമായിട്ട് നിൽക്കുന്ന ആൾക്കാർ. ബാക്കി തൊണ്ണൂറ്റഞ്ചെണ്ണവും അവളെ ഒന്ന് ആ സെറ്റപ്പിൽ തന്നെയായിരിക്കും എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളോട് അമിതമായിട്ട് ഇടപെടുന്ന ഒരു പുരുഷൻ നിങ്ങളുടെ ശരീരത്തിൽ അനാവശ്യമായി സ്പർശിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബോധ്യം ഉണ്ടാക്കുക. ചിലർ പറയും അത് ഫ്രണ്ടല്ലേ, ഫ്രണ്ട് തൊടുന്നതിനിപ്പോൾ എന്താ പ്രശ്നം? ആ ഫ്രണ്ട് തൊടുന്ന ഇൻറ്റൻഷൻ കറക്റ്റ് ആണെന്ന് തിരിച്ചറിയാനുള്ള ബോധം ഫസ്റ്റ് നിങ്ങൾക്കുണ്ടാവാം. എന്ന് പറഞ്ഞാൽ എല്ലാവരും ചെറ്റകളാണെന്നൊരു അഭിപ്രായം എനിക്കില്ല കേട്ടോ.
ഇങ്ങനെ പേയ്മെന്റ് ചെയ്യുമ്പോൾ അയച്ചു കൊടുക്കലാണ് ഇവന്മാരുടെ മെയിൻ പരിപാടി. ആൻഡ് വേറെ ഏറ്റവും വലിയൊരു കാര്യം പറയാം, ഭയങ്കര സർപ്രൈസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യം പറയാം ഗൈസ്. നമുക്ക് ഈ ഗൂഗിൾ ഡൗൺലോഡ് ഇമേജസും അതുപോലെ നമ്മളൊരു ഫോണിൽ നിന്ന് ഡയറക്റ്റ് ഒരു ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്ന ഇമേജസും കണ്ടാൽ നമുക്ക് തിരിച്ചറിയാമല്ലോ. ചില അമ്മമാർ സ്വന്തം വീട്ടിലെ അമ്മ, ഞാൻ അതുകൊണ്ടാണ് അതിനകത്ത് പ്രത്യേകം എഴുതി വെച്ചേക്കുന്നത് അമ്മയും പെങ്ങളും എന്ന്. ഞാൻ എന്നുവെച്ചാൽ ചായ തരാൻ വരുന്ന അമ്മ, രാവിലെ ഫ്രണ്ടിൽ വരുന്ന അല്ലെങ്കിൽ സ്കൂളിൽ പോകാൻ യൂണിഫോം ഇടുന്ന സ്വന്തം പെങ്ങള്, ഇവരുടെയൊക്കെ ഫോട്ടോസ് എടുത്തിട്ട് ഓരോ പർട്ടിക്കുലർ പാർട്സിനെ പറ്റി അവൾ എ- എൻ്റെ ചേച്ചിയുടെ ഇതെങ്ങനുണ്ട് അതെങ്ങനുണ്ട് എന്ന് ചോദിക്കുന്ന മെസ്സേജസ് ഇടുന്ന ഗ്രൂപ്പുകളുണ്ട്.
ഇത് എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ച് വേണം. കൂടെ താമസിക്കുന്ന അമ്മയ്ക്കും പെങ്ങൾക്കും പോലും സേഫ്റ്റി കൊടുക്കാൻ പറ്റാത്തൊരു മകനാണെങ്കിൽ അല്ലെങ്കിൽ ഒരു സഹോദരനാണ് കൂടെ ഉള്ളതെന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോൾ ഇവനൊക്കെ നാളെ പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ ആ പെണ്ണിനെ ഇവനൊക്കെ മറിച്ച് വിറ്റ് കളയും. നമ്മൾ ഒരു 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 ജീവിത പങ്കാളി നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴത്തേനും വളരെ എക്സ്പെക്ടേഷനോടെ ആയിരിക്കും ഇവര് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ട്രസ്റ്റിലായിരിക്കും. അങ്ങനെ ട്രസ്റ്റിൽ നിൽക്കുന്ന സമയത്ത് ഇമാതിരി പരിപാടികൾ കാണിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? സോ ഞാൻ വീണ്ടും പറയുന്നു, ഓർമ്മിപ്പിക്കുന്നു, സേഫായിട്ട് പെൺകുട്ടികൾ ഈ ഇന്ന് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഒക്കെ ഇത്രയും വളർന്നിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഒരു പടം കിട്ടിയാൽ തന്നെ അതിനെ വെച്ച്, ഒരു ഫോട്ടോ കിട്ടിയാൽ തന്നെ അതിനെ വെച്ചൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അത് ഒറിജിനൽ ആണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള കുഴിയിലൊന്നും അങ്ങോട്ട് ചാടി ഇന്നാ കൊണ്ടുക്കോ എൻ്റെ ശരീരം ഇന്ന് പ്രദർശിപ്പിച്ചോളൂ കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട് കൊടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇതൊക്കെ ഇത് ഈഗിളിന് പലപ്പോഴായിട്ട് ഇത്തരത്തിലുള്ള ഇഷ്യൂസ് ഫേസ് ചെയ്യുന്നുണ്ട്. ഇത് ടെലഗ്രാമിൽ നിങ്ങൾ ചുമ്മാ ഇത് ഇതൊന്നും ഇതെല്ലാം വിട്ടേരെ, ടെലഗ്രാമിൽ നിങ്ങൾ ചുമ്മാ കയറി എന്തെങ്കിലും ഒരു ക്നാപ്പൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക, ഇത്തരത്തിൽ കുൽസിതമായിട്ടുള്ള എന്തെങ്കിലും സെർച്ച് ചെയ്ത് നോക്കുക, ഈ സാധനം നിങ്ങൾക്ക് കിട്ടും. ടെലഗ്രാമിൽ ഇത് ട്രാക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള സാധനത്തിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. ഏതായാലും ഈഗിൾ എടുത്ത ആ ഇനീഷ്യേറ്റീവിനോട് റെസ്പെക്ട് ഉണ്ട്. ഇത് പോലീസ് സ്റ്റേഷൻ പോയാൽ പോലീസ് എന്ത് പറയും? അത് ട്രാക്ക് ചെയ്യാൻ പറ്റത്തില്ല, അത് പിടിക്കാൻ പറ്റത്തില്ല. നമുക്കാണ് അപമാനം. ഇത് അനുഭവിക്കുന്ന ആൾക്കേ അതറിയാൻ പറ്റത്തുള്ളൂ. സോ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ചിട്ട് ഇത്തരത്തിൽ മോർഫ് ചെയ്യുന്നതിനെ നമുക്ക് തടയാനൊന്നും പറ്റത്തില്ല. നിങ്ങളാരും സോഷ്യൽ മീഡിയ ഫോട്ടോ ഇട്ടില്ലെന്ന് പറയത്തക്ക ഒരു ബൂർഷ്വാസിയല്ല ഞാൻ. പക്ഷേ നിങ്ങളായിട്ട് നിങ്ങളുടെ ശരീരഭാഗങ്ങൾ നിങ്ങൾക്ക് ട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതൊന്ന് ഉറപ്പിച്ചതിന് ശേഷം അങ്ങനെ ചെയ്യുന്ന തെറ്റാണ്, അങ്ങനെ ചെയ്യാതിരിക്കുക, അതായിരിക്കും ആരോഗ്യത്തിന് ഹാനികരം. എൻ്റെ പൊന്നാരി അളിയാ, ചുമ്മാ നിങ്ങൾ ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്കിത് മനസ്സിലാവും. ഇന്ന പോലത്തെ ലീക്ഡ് ഫോട്ടോസ് എന്ന് നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കൂ. ഇതിപ്പോൾ പറഞ്ഞ് ഞാൻ സെർച്ച് ചെയ്ത് നോക്കുന്നത്, ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയതല്ല കേട്ടോ, മറ്റേ ഹണി റോസിന്റെ കേസ് വന്നപ്പോൾ ഇല്ല ആശാൻ വന്ന് പറഞ്ഞത് വെച്ചിട്ട് നോക്കി പറഞ്ഞാണ്. എൻ്റെ പൊന്നണ്ണന്മാര്, നിങ്ങളുടെ അഭിപ്രായം കമ്പ്ലീറ്റ് മറ്റു വേണ്ടിയിട്ടാണ് വരെ.